ടോറസ് ലോറിയും സ്കൂട്ടിയും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികൻ തൽക്ഷണം മരിച്ചു. വെസ്റ്റളരി നാട്ടക്കലിലെ പി കുമാരനാണ് മരിച്ചത്. തിങ്കളാഴ്ച രാവിലെ ഏഴ് മണിയോടെ ചെറുപുഴ തിരുമേനി ജംഗ്ഷനിലാണ് അപകടം നടന്നത്. സംഭവത്തിന് ശേഷം ടോറസ് ലോറി നിർത്താതെ പോവുകയായിരുന്നു. ചെറുപുഴ പോലീസും പെരിങ്ങോം ഫയർഫോഴ്സും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. തുടർന്ന് മൃതദേഹം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സ്കൂട്ടി ചെറുപുഴ പോലീസ് സ്റ്റേഷനിലേക്കും മാറ്റി.
പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, ചെറുപുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. രണ്ടു വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം, ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട്, ഒമ്പത് എട്ട് നാല് ഏഴ് എട്ട് ഒന്ന് മൂന്ന് നാല് പൂജ്യം ഒമ്പത്. ലാൻഡ് ഫോൺ പൂജ്യം നാല് ഒമ്പത് എട്ട് അഞ്ച് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട്.
ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.